നമസ്കാരം. ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ പല വിധത്തിലും അനുകൂലമായ സാഹചര്യങ്ങൾ രൂപപ്പെടും, അല്ലെങ്കിൽ പല വിധത്തിലുള്ള സൂചനകൾ ഭഗവാനുമായി ബന്ധപ്പെട്ട് അവരിലേക്ക് കടന്നു വരാം. അത്തരത്തിൽ നിങ്ങളിലേക്ക് കടന്നു വരുന്ന ചില പ്രധാനപ്പെട്ടതായ കാര്യങ്ങളെക്കുറിച്ച് ഭഗവാൻ തന്നെ നിങ്ങൾക്ക് നൽകുന്നതായ ചില പ്രധാനപ്പെട്ട സൂചനകളെക്കുറിച്ച് ഈ അധ്യായത്തിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിച്ചുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ കേൾക്കുവാൻ ശ്രമിക്കുക. ഭഗവാന്റെ നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കൂ. ഇതൊരു ജനറൽ റീഡിംഗ് തന്നെയാണ്. അതിനാൽ നിങ്ങളുടെ ജീവിതവും ജീവിത സാഹചര്യങ്ങളുമായും ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ഇതിൽ നിന്നും സ്വീകരിക്കൂ. കൃത്യനിഷ്ഠ ജീവിതത്തിൽ പുലർത്തുന്നവരാണ് നിങ്ങൾ. എന്നാൽ പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ചിന്തിക്കാതെ തന്നെ പല കാര്യങ്ങളും പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ചില കാര്യങ്ങൾ പ്രവർത്തിച്ചതിന് ശേഷമായിരിക്കും അത് വേണ്ടിയിരുന്നില്ല എന്ന ചിന്ത നിങ്ങൾക്ക് വന്നു ചേരുക. അത്തരം ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നവരാണ് എന്ന് തന്നെ പരാമർശിക്കാം. പല കാര്യങ്ങളിലും സാവകാശം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. എന്നാൽ പലപ്പോഴും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സാവകാശം പല കാര്യങ്ങളിലും ലഭിക്കാത്ത വ്യക്തികളായി തന്നെ പരാമർശിക്കാം. പലപ്പോഴും പല വ്യക്തികളും നിങ്ങളോട് മോശമായ രീതിയിൽ സംസാരിച്ചാൽ, ഇടപെട്ടാൽ പെട്ടെന്ന് തന്നെ പലരും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആത്മവിശ്വാസം നിങ്ങൾക്ക് ഈ സമയം വീണ്ടെടുക്കുവാൻ സാധിക്കുന്നവരാണ്. അതായത് അവർക്ക് അവർ പറയുന്നതായ കാര്യങ്ങളിൽ കൂടുതൽ വിഷമിച്ച് ഇരിക്കാതെ പ്രതികരിക്കുവാൻ പലപ്പോഴും നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കാവുന്നതാകുന്നു. പരാജയം നേരിട്ടാലും നിങ്ങൾക്ക് ഈ സമയം ആത്മവിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. കരുത്തുകൂട്ടി മുന്നോട്ട് പോകുവാനും പരിശ്രമങ്ങളിൽ വിജയിക്കുവാൻ സാധിക്കുകയും ചെയ്യാം. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് പല കാര്യങ്ങളും കൂടുതൽ മനസ്സിലാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. വളരെയധികം ആളുകൾ നിങ്ങളെ സഹായിച്ചു എന്നത് വാസ്തവമാണ്. എന്നാൽ അവർ തിരിച്ച് പ്രത്യുപകാരം പലപ്പോഴും നിങ്ങൾക്ക് ചെയ്തിട്ടില്ല. നിങ്ങൾ പലരെയും സഹായിച്ചു എന്നിരുന്നാൽ പോലും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സഹായം പലപ്പോഴും പല അവസരങ്ങളിലും അവരിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല.
പലപ്പോഴും അത് നിങ്ങളെ വളരെയധികം വേദനകൾക്ക് കാരണമായിട്ടുണ്ട് എന്നതാണ് വാസ്തവം. തിരിച്ച് ഒരു ഉപകാരം പ്രതീക്ഷിച്ച് മറ്റുള്ളവരെ സഹായിച്ചാൽ അവർ വേണ്ട പരിഗണന നൽകാത്തതായ സാഹചര്യമുണ്ട്. തിരിച്ച് ഒരു സഹായം നിങ്ങൾ പ്രതീക്ഷിച്ച് മറ്റുള്ളവരെ സമീപിച്ചാൽ അവർ വേണ്ട പരിഗണന നിങ്ങൾക്ക് നൽകാത്തതായ സാഹചര്യമുണ്ട്. ആത്മവിശ്വാസത്താൽ പലപ്പോഴും അത് നിങ്ങൾ കാര്യമാക്കാറില്ല എങ്കിൽ പോലും അത്തരം കാര്യങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം വിഷമകരമായി ബാധിക്കുന്ന ഒരു സാഹചര്യം ജീവിതത്തിലുണ്ട് എന്നത് വാസ്തവമാണ്. ഭാഗ്യമുള്ളവർ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ പല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കുവാനുള്ള സാധ്യത നിങ്ങൾക്ക് കൂടുതലാണ് എന്നും ഭഗവാൻ പരാമർശിക്കുന്നു. ഈ സമയം ഏതൊരു കാര്യത്തിനായുള്ള ശ്രമങ്ങളും നിങ്ങൾ വീണ്ടും പുനരാരംഭിക്കേണ്ടത് അനിവാര്യമാണ്. ത്യാഗങ്ങൾ ഈ സമയം അനിവാര്യമാകുന്നു. ഈ സമയം വളരെയധികം കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ നടക്കണം എന്ന് ആഗ്രഹിക്കുന്നു എങ്കിലും പലപ്പോഴും കാര്യ തടസ്സങ്ങൾ ജീവിതത്തിൽ വളരെയധികം ബാധിക്കുന്ന ഒരു വിഷമകരമായ സാഹചര്യം നിങ്ങൾക്കുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ തന്നെയാണ് പലതും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതാണ് വാസ്തവം. പലപ്പോഴും ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കണം എന്ന് ആഗ്രഹിച്ചാൽ പോലും അത് സാധിക്കാത്തതായ ഒരു സാഹചര്യം, അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. പല കാര്യങ്ങളിലും സൗഭാഗ്യങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു എങ്കിലും അങ്ങോട്ട് എത്തിച്ചേരുവാൻ പലപ്പോഴും സാധിക്കാത്തതായ ഒരു സാഹചര്യം. പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും എന്നൊരു പ്രതീതി സൃഷ്ടിച്ചതിന് ശേഷം നടക്കാത്തതായ സാഹചര്യമാണ് ഉള്ളത്. എന്നാൽ ചില കാര്യങ്ങൾ നിങ്ങൾ കാത്തിരിക്കുന്നു എന്നതും വാസ്തവമാണ്. ഒരു പ്രതീക്ഷ നിങ്ങളിലുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാകും എന്നൊരു ചിന്തയിൽ മുന്നോട്ട് പോകുന്നവർ കൂടിയാണ് നിങ്ങൾ. എന്നാൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നു കിട്ടുവാനുള്ള സാധ്യത തന്നെയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. തീർച്ചയായും ചില ശ്രമങ്ങൾ വിജയത്തിലേക്ക് എത്താം. ചില കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. നിങ്ങളുടെ കാര്യപ്രാപ്തി ഈ സമയം ശരിയായ രീതിയിൽ വിനിയോഗിക്കേണ്ടത് വളരെ അനിവാര്യമാണ് എന്നും കാണുന്നു. കാര്യപ്രാപ്തിക്കനുസരിച്ച് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടന്നു കിട്ടുവാനുള്ള സാധ്യതയാണ് ഇവിടെ കൂടുതൽ എന്ന് പരാമർശിക്കുന്നു. ഈ സമയം ഈ കാര്യങ്ങൾ നടക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ അതിൽ വിജയം കാണുവാനുള്ള സാധ്യത കൂടുതലാണ്. പല കാര്യങ്ങളിലും ഒരു കർമ്മ പുരോഗതി ജീവിതത്തിൽ വന്ന് ചേരുന്ന സാഹചര്യമുണ്ട്. ധനം വന്ന് ചേരാവുന്ന ഒരു സാഹചര്യം ജീവിതത്തിലുണ്ട് എന്ന കാര്യവും ഓർക്കുക. അപ്രതീക്ഷിതമായ ധന നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം.
പുതിയ അവസരങ്ങൾ തന്നെ ഈ സമയം കർമ്മരംഗത്തോ അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ ജീവിതത്തിൽ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കടന്ന് വന്നു എന്നും വരാം. ഈ സമയം തീർച്ചയായും കഷ്ടപ്പാടുകളും വിഷമതകളും അനുഭവിച്ചു പോരുന്ന നിങ്ങൾക്ക് ചില കാര്യങ്ങളെങ്കിലും ഒരു വ്യക്തിയുടെ പിന്തുണ, സഹായം, അത് അപരിചിതരായ വ്യക്തികളുടെ പിന്തുണയാണ് എങ്കിലും ലഭിക്കാവുന്നതാണ്. ചില കാര്യങ്ങളിൽ അവഗണനകളും അപവാദങ്ങളും ജീവിതത്തിൽ നേരിട്ടു എന്നതും വാസ്തവമാണ്. മനസ്സുകൊണ്ട് പോലും അറിയാത്തതായ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് അവരിൽ നിന്നും വേദനാജനകമായ ചില കാര്യങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടതായി വന്നു എന്നതും നിങ്ങളെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാകുന്നു. എന്നാൽ നിങ്ങളുടെ ലക്ഷ്യത്തിനായി നിങ്ങൾ കാത്തിരിക്കുവാൻ, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്ന് കിട്ടുവാൻ നിങ്ങൾ കാത്തിരിക്കുന്നു എന്നതും വാസ്തവം തന്നെയാണ്. പലപ്പോഴും നിങ്ങൾക്ക് നൽകിയിട്ടുള്ളതായ പല കാര്യങ്ങളും, അതായത് മറ്റുള്ളവരെ വിശ്വസിച്ച് നിങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളതായ പല കാര്യങ്ങളിലും ചതി നേരിട്ടു എന്നതും വാസ്തവമാണ്. എന്നാൽ അത്തരം കാര്യങ്ങൾ തുടർന്ന് സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്ന തിരിച്ചറിവുണ്ട്. അതിനാൽ തന്നെ ശ്രദ്ധയോടെ മുന്നോട്ട് നീങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവരായി തന്നെ നിങ്ങളെ പരാമർശിക്കാം. അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തണം. ഈ സമയം ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് പരീക്ഷണങ്ങൾ നേരിടേണ്ടതായി വരും എങ്കിലും അത് തരണം ചെയ്ത് തന്നെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആഗ്രഹിച്ചതായ പല കാര്യങ്ങളും ഈ സമയം നടന്ന് കിട്ടുവാനുള്ള സാധ്യത നിങ്ങൾക്ക് കൂടുതൽ തന്നെയാകുന്നു. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഒരു ഉയർച്ച സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട് എങ്കിലും ആ പരിശ്രമങ്ങൾ കൃത്യമായിരിക്കണം എന്ന കാര്യവും ഓർക്കുക. പൂർണ്ണതയോടെ കാര്യങ്ങൾ ചെയ്യുവാനുള്ള ശ്രമങ്ങളിലേക്ക് നിങ്ങൾ കടക്കുവാനുള്ള സാധ്യത കൂടുതലാണ് എന്നും കാണുവാനായി സാധിക്കുന്നു. കാരണം ഈ സമയം ശുഭാപ്തി വിശ്വാസത്തോടെ തന്നെ പല പ്രവൃത്തികളും ചെയ്യുവാനുള്ള ഒരു അവസരം തന്നെയാണ് നിങ്ങളിലേക്ക് വന്നു ചേരുക. എത്ര തന്നെ വീഴ്ച ഉണ്ടായാലും വീണ്ടും ശ്രമങ്ങൾ നടത്തുവാനുള്ള സാധ്യതകൾ ഈ സമയം കൂടുതലാകുന്നു. പല കാര്യങ്ങളും നിങ്ങളെ തേടിയെത്തും എങ്കിലും ചില കാര്യങ്ങളിൽ നിങ്ങളുടെ അവഗണനകൾ അല്ലെങ്കിൽ പിന്നീട് ചെയ്യാം എന്നൊരു മനോഭാവം നിങ്ങൾക്ക് അബദ്ധങ്ങൾ സൃഷ്ടിക്കുവാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് കാണുന്നു. അതിനാൽ ഈ സമയം ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ നീങ്ങേണ്ടതും അനിവാര്യം തന്നെയായി പരാമർശിക്കാം. എന്നാൽ ഈ സമയം ഭഗവാൻ നൽകുന്നതായ അവസരങ്ങൾ അത് കൃത്യമായ രീതിയിൽ തന്നെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. നിങ്ങളുടെ കാര്യപ്രാപ്തിക്കനുസരിച്ച് തന്നെ കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നോട്ട് നീക്കുവാൻ സാധിച്ചു എന്ന് വരാം.
നിങ്ങളുടെ ആഗ്രഹങ്ങൾ പലതും നടക്കുവാനുള്ള സാധ്യതകൾ ഈ സമയം വളരെ കൂടുതലാണ് എന്നതും വാസ്തവമാണ്. ചില കാര്യങ്ങൾ തിരിച്ചു പിടിക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. ഈ സമയം ഭഗവാൻ നൽകുന്നതായ ആ പോസിറ്റീവായ ഊർജം അത് നിങ്ങൾ ശരിയായ രീതിയിൽ സ്വീകരിച്ച് മുന്നോട്ട് തന്നെ പോവുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില കാര്യങ്ങളിൽ മാറ്റങ്ങൾ സംഭവിക്കാം എന്ന് തന്നെ അർത്ഥമാക്കാം.